ബിഗ് ബോസ് സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായിരുന്നു നന്ദന. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപേ തൃശ്ശൂർക്കാരി നന്ദന സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം നന്ദനയും അഭിഷേകും തമ്മിലുള്ള പല പല വാർത്തകളായാണ് പുറത്തു വരുന്നത്. നന്ദനയും അഭിഷേകും വിവാഹിതരാകാൻ പോകുന്നു, ഇരുവരും പ്രണയത്തിലാണ് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദന. കമ്മിറ്റഡാണോ എന്ന് ചോദിക്കുന്നവർക്ക് അതെ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാൽ താൻ ആരുമായാണ് പ്രണയത്തിലെന്നും അത് ആരാണെന്നും നന്ദന ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അഭിഷേക് ചേട്ടനും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. താൻ കമ്മിറ്റഡാണ്, പക്ഷേ അത് വേറൊരാളുമായാണ്. അതാരാണെന്ന് കുറച്ചുനാൾ കൂടി കഴിയുമ്പോൾ റിവീൽ ചെയ്യാമെന്നും നന്ദന പറയുന്നുണ്ട്. തനിക്കൊരു കല്യാണമുണ്ടാകുമ്പോൾ ബിഗ് ബോസിലെ എല്ലാവരെയും വിളിക്കും. തനിക്ക് ആരോടും വിരോധമില്ല. തന്റെ ഭാവി വരനെ പരിചയപ്പെടുത്തിയതിനു ശേഷം തന്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹത്തിന് കൊടുക്കണം. എന്നിട്ട് സിനിമാ റിവ്യൂ ഒക്കെ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കണം. താൻ പറയുന്നതിൽ ഒന്നും വ്യക്തതയില്ലെന്നാണ് നന്ദന പറയുന്നത്. ഉടനെയൊന്നും തന്നെ വിവാഹമുണ്ടാകില്ല എന്നും കുറേ സ്വപ്നങ്ങൾ ഇനിയും തനിക്ക് ബാക്കിയുണ്ട് എന്നും പറയുന്നു. നന്ദനയുടെ ലൈഫിലെ അച്ചീവ്മെന്റാണ് നന്ദന ഇപ്പോൾ ഒരു കാർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു വീട് വെച്ചതിന് ശേഷം കാർ എടുക്കണം എന്നായിരുന്നു നന്ദനയുടെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ കാർ എടുത്തിരിക്കുകയാണ് താരം. ഇനി താൻ പതിയെ ഒരു വീട് വെക്കും. ഈ അച്ചീവ്മെൻറ്റ്സിനെല്ലാം കാരണം നിങ്ങളാണെന്നും നന്ദന പറയുന്നുണ്ട്. അമ്മ ജോലിക്ക് പോകുമ്പോൾ അത് വേണ്ട എന്ന് താൻ പറയാൻ പ്രാപ്തയായില്ലെന്നും അങ്ങനെ പറയുന്ന ഒരു ദിവസം ഉടനെ ഉണ്ടാകുമെന്നും അമ്മ ഇപ്പോൾ അമ്മയ്ക്ക് പറ്റുന്ന ജോലികൾക്കൊക്കെ പോട്ടെ, തന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ താൻ സ്വന്തമാക്കുന്നുണ്ട് എന്നും നന്ദന കൂട്ടിച്ചേർത്തു. തന്റെ ജോലിയിലെ ആദ്യ ശമ്പളം 8000 രൂപയാണ്. എന്നാൽ തനിക്കിപ്പോൾ അതിൽ കൂടുതൽ സ്വന്തമാക്കാൻ പറ്റുന്നുണ്ട്. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് നന്ദനയ്ക്ക് ഇങ്ങനെയാണ് പറയാനുള്ളത്: നിങ്ങൾക്കുള്ള മറുപടി തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്റെ സംസ്കാരം എന്നെ അതിന് അനുവദിക്കുന്നില്ല. നന്ദന കാറെടുത്തത് വേറെ ആരുടെയും പണം കൊണ്ടല്ല, താൻ സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ടാണ്. അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് നന്ദന ചോദിക്കുന്നത്. എന്തായാലും അഭിഷേകും നന്ദനയും ഇത്ര നല്ല കൂട്ടുകാരാണെന്ന് മാത്രമാണ് നന്ദന പറയുന്നത്. അതിലുപരി ഇവർക്കിടയിൽ മറ്റൊരു ബന്ധമില്ല എന്നും താൻ അല്ലാതെ തന്നെ കമ്മിറ്റഡാണെന്നും അഭിഷേകും മറ്റൊരു പെൺകുട്ടിയുമായി കമ്മിറ്റഡാണ് എന്നുമൊക്കെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.